ജീവിതം മുഴുവനും എന്നെപ്പോലെ ദുഃഖം അനുഭവിക്കുന്ന രോഗികൾക്ക് വേണ്ടി ജീവിച്ച് മരിച്ചാൽ മതി എന്നുള്ള ആഗ്രഹത്തോടു കൂടി തുടങ്ങിയ ജീവിതമാണ് ഇന്നും ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഗർഭിണിയായ സാധു സ്ത്രീ വേസ്റ്റ് കുഴിയുന്ന വേസ്റ്റ് വാരി തിന്നുന്നത് കണ്ടപ്പോഴത്തേന് സങ്കടം തോന്നി. പ്രസവമുറിയിൽ അഡ്മിറ്റ് ചെയ്തു. അവർ പ്രസവിച്ചു. കൊച്ചിനെ ആരോ എടുത്തുകൊണ്ട് പോയി. വയറിൻ്റെ നടുഭാഗം പൊട്ടി പഴുപ്പൊഴുകി വരുന്നു. അമ്മയറിഞ്ഞാൽ ബോധം കെട്ടു പോകും. ഞാൻ ഈ തോർത്തിൻ്റെ കെട്ടഴിച്ച് കാണിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ എനിക്കൊരു 2 രൂപ തരാമോ? എന്നെ ഒരുപാട് ചീത്ത വിളിച്ച് അവിടുന്ന് ഇറക്കി വിട്ടു. മുട്ടുകുത്തി നിന്ന് കൈ കൂപ്പി പിടിച്ചുകൊണ്ട് പറഞ്ഞു, യജമാനെ എൻ്റെ വയറ് പൊട്ടി പഴുപ്പൊഴുകി വരുന്നേ, എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞു. 9 പിള്ളേരുടെ ഉടുപ്പും നിക്കറും കഴുകണം. അവിടെ ഉണ്ട് 5-6 പശുക്കൾ, അതിനെ കുളിപ്പിക്കണം, ചാണകം വാരണം. രാത്രി 10-11 മണിയാണ് എൻ്റെ ജോലി തീരണമെങ്കിൽ. ഇത് കഴിഞ്ഞ് രാത്രി ഞാൻ ഈ ഇവരുടെ ആഹാരം കഴിക്കുന്ന 9 പിള്ളേരെ അപ്പൻ്റെ അമ്മയുടെയും പാത്രം മുഴുവൻ ഞാൻ കഴുകണം. ഗുരുതരാവസ്ഥ കഴിയുന്ന രോഗികൾക്കെല്ലാം വില കൂടിയ മരുന്നുകൾ, പരിശോധന സഹായങ്ങളെല്ലാം കൊടുക്കും. ഇതിന് സർക്കാർ സഹായ വിദേശ ഫണ്ടുകളോ ഒന്നുമില്ല. ഞാൻ ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലേ വിശന്നിരിക്കുന്ന കൂട്ടുകാർക്ക് എൻ്റെ പങ്ക് ചോറ് കൊടുത്ത് വിശന്നിരുന്ന രോഗിയായി രോഗാവസ്ഥയിൽ കൂടെ കയറി ഇറങ്ങി കയറി ഇറങ്ങി ഓപ്പറേഷൻ ഒരുങ്ങി കിടന്നപ്പോൾ ഒരു രാമചന്ദ്രൻ അനാഥനായ സഹോദരനാണ്. പുള്ളി ഒത്തിരി സങ്കടപ്പെടുന്നു, സഹായിക്കാൻ ആരുമില്ല, ആഹാരം കഴിക്കാൻ മാർഗ്ഗമില്ല. അപ്പോൾ വീട്ടിൽ നിന്ന് എൻ്റെ അമ്മ ചോറ് കൊണ്ടുവരുമായിരുന്നു. ഒരു പൊതി ചോറും കൂടെ കൂടുതൽ കൊണ്ടുവന്ന് രാമചന്ദ്രന് കൊടുത്തു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ദിവസം ഓപ്പറേഷനായിരുന്നു. രാമചന്ദ്രനോട് ഞാൻ പറഞ്ഞു, സുഖമാകുമ്പോൾ നമുക്ക് ഈ ആശുപത്രി വന്ന് ആരും ഇല്ലാത്തവരെ സഹായിച്ച് ജീവിക്കണമെന്ന്. പക്ഷേ ഓപ്പറേഷൻ കഴിഞ്ഞു, രാമചന്ദ്രൻ മരിച്ചുപോയി, ഞാൻ സുഖമായി. പിന്നെ അന്ന് മുതലുള്ള ആശുപത്രി ജീവിതം ചെറുതായിട്ട് തുടങ്ങി തുടങ്ങി വന്നു. 20-ാമത്തെ വയസ്സിൽ മെഡിക്കൽ കോളേജിലെ താൽക്കാലിക ജോലി കിട്ടി. ധാരാളം മെഡിക്കൽ സ്റ്റുഡൻസ് സഹായിക്കാൻ തുടങ്ങി, നാട്ടുകാർ സഹായിക്കാൻ തുടങ്ങി. അങ്ങനെ കഴിഞ്ഞ് ഒരു 55 വർഷമായിട്ട് എല്ലാ ദിവസവും മുടങ്ങാതെ ആശുപത്രി കൂടെ കയറി ഇറങ്ങി നടന്ന് ഡോക്ടർമാരും നേഴ്സുമാരും മറ്റുള്ളവരുമൊക്കെ പല രോഗിയുടെയും കാര്യങ്ങൾ പറയുമ്പം അവരുടെ അടുത്ത് പോയി അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. 20-ാമത്തെ വയസ്സിൽ ജോലി കിട്ടി, 30 വർഷക്കാലം ജോലി ചെയ്തു, പെൻഷനായി. ഇപ്പോഴും മെഡിക്കൽ കോളേജിലെ വോളണ്ടറി സ്റ്റാഫാണ്. ഡോക്ടർ ജയകുമാർ സാറൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് അവരുടെ ലോഡ്ജിലെ അടുത്ത മുറിയിലാണ് നവജീവൻ തുടങ്ങുന്നത്. അവരുടെയൊക്കെ അന്ന് മുതലേ ഇന്ന് വരെയുള്ള എല്ലാ സഹായങ്ങളും ഈ കാരുണ്യ പ്രവർത്തനത്തിനായിട്ട് കൂട്ടായിട്ടുണ്ട്. ധാരാളം മെഡിക്കൽ സ്റ്റുഡൻസുണ്ട്. എൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയ വീതമെല്ലാം മേടിച്ച് രോഗികൾക്ക് കഞ്ഞി കൊടുത്തും കാപ്പി കൊടുത്തും വണ്ടിക്കൂലി കൊടുത്തും എല്ലാം തീർന്ന് ജന്മനാൽ തളർന്നുപോയ മോനും 4 പെൺമക്കളുമായി മെഡിക്കൽ കോളേജിൻ്റെ G type ക്വാർട്ടേഴ്സിൽ യാതൊരു സൗകര്യമില്ലാത്ത വീട്ടിൽ വളരെയേറെ വർഷങ്ങൾ ഞങ്ങൾ വളരെ ദാരിദ്ര്യവും ദുരിതവും അനുഭവിച്ച് ജീവിച്ചു. ആ കഷ്ടപ്പാടൊക്കെ കണ്ടുകൊണ്ട് നാട്ടുകാരെല്ലാവരും കൂടെ കൂടി അരിയും കറി വെക്കാനും വിറകും തേങ്ങായും തന്നുകൊണ്ട് ചോറും കറിയും ഉണ്ടാക്കി കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ തന്നെ ഭക്ഷണ വിതരണം ആരംഭിച്ചതൊക്കെ.
മെഡിക്കൽ കോളേജ് പരിസരത്ത് ഒരു അനാഥയായ ഗർഭിണിയായ സാധു സ്ത്രീ വേസ്റ്റ് കുഴിയുന്ന വേസ്റ്റ് വാരി തിന്നുന്നത് കണ്ടപ്പോഴത്തേന് സങ്കടം തോന്നി. അവരുടെ പേര് മനുബായി എന്ന രാജസ്ഥാൻകാരിയാണ്. അവരെ കുഴിയുന്ന കരയ്ക്ക് കയറ്റി ലേഡീസ് ഹോസ്റ്റലിൽ കൊണ്ടുപോയി മെഡിസിന് പഠിക്കുന്ന പെൺപിള്ളേർ അവരെ കുളിപ്പിച്ച് വൃത്തിയാക്കി തന്നു. അവർക്ക് എല്ലാ നേരവും ഭക്ഷണം കൊടുത്തുകൊണ്ടേയിരുന്നു. 3-4 മാസം കഴിഞ്ഞ് പ്രസവമുറിയിൽ അഡ്മിറ്റ് ചെയ്തു. അവർ പ്രസവിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഞാൻ പോയി വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഇവരുടെ കൊച്ചിനെ ആരോ എടുത്തുകൊണ്ട് പോയി. ഇവർ ആശുപത്രി വിട്ടിറങ്ങിപ്പോയി. പിന്നെ അവർ ആശുപത്രിയുടെ പിന്നെ വെള്ളം ഒഴുകുന്ന ഓടയ്ക്കകത്ത് കിടക്കുന്ന കണ്ടു. പിന്നെ ലേഡീസ് ഹോസ്റ്റലിൽ ചെന്ന് പറഞ്ഞ് പെൺപിള്ളേർ വന്ന് ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഓട്ടോറിക്ഷയിൽ കയറ്റി ഹോസ്റ്റലിൽ കൊണ്ടുപോയി കുളിപ്പിച്ച് വൃത്തിയാക്കി തന്നു. പിന്നെ അവർ സൈക്കാട്രി വാർഡിൽ അഡ്മിറ്റ് ചെയ്ത് ചികിത്സിച്ചപ്പോൾ അവർ സുഖമായി. അന്നത്തെ മെഡിക്കൽ സ്റ്റുഡൻസിനെ കൂടെ കൂട്ടി തിരുവനന്തപുരത്ത് മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ആക്കി. അന്നത്തെ ആശുപത്രിയുടെ അവസ്ഥ കണ്ടപ്പോഴത്തേന് ഒത്തിരി സങ്കടം വന്നുപോയി. കാരണം നമ്മളിവിടെ ഒത്തിരി കാര്യമായിട്ട് നോക്കിക്കൊണ്ടിരുന്നു. ഇത്രയൊരു പരിചരണം അവിടെ കിട്ടാൻ കുറവാണല്ലോ എന്നൊക്കെ തോന്നിയപ്പോൾ ഉള്ള വിഷമം തോന്നി. പോരാൻ നേരത്ത് യാത്ര പറയാൻ ചെന്നപ്പം എൻ്റെ കാലിൽ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. എന്നെ ഇട്ടിട്ട് പോകല്ലേ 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 എന്ന് പറഞ്ഞു. ഞാൻ മസാല ദോശ മേടിച്ചുകൊണ്ട് വേഗം വരാമെന്നും പറഞ്ഞ് അവിടുന്ന് പോന്നു. അവരോടുണ്ടായ സങ്കടം കൊണ്ടാണ് അനാഥരായ മാനസിക രോഗികൾക്ക് വേണ്ടി ഒരു പുനർജന്മം ജീവിതം നവജീവനിൽ കൂടി ആരംഭിച്ചു. ഒരുപാട് പേരെ തെരുവിൽ നിന്ന് കൊണ്ടുവന്ന് കുളിപ്പിച്ച് വൃത്തിയാക്കി ചികിത്സിച്ച് സുഖമായി പോയി. കൂടെ സഹായിക്കുന്നവരെയൊക്കെ പ്രോത്സാഹിപ്പിച്ച് കുറച്ച് രോഗികളെ കൊടുത്ത് ഇടുക്കിയിലും കട്ടപ്പനയിലും മല്ലപ്പള്ളിയിലും കോതമംഗലത്തും കൊല്ലത്തുമൊക്കെ ഇതുപോലുള്ള ഒത്തിരിയേറെ ആതുരാലയങ്ങളുണ്ടാകാനായിട്ട് നമ്മൾ ഒത്തിരിയേറെ പ്രോത്സാഹിപ്പിച്ചു. ഒത്തിരിയേറെ ആശുപത്രി ഭക്ഷണ വിതരണം തുടങ്ങാൻ ഇവിടെ വന്നവരെയെല്ലാം പ്രോത്സാഹിപ്പിച്ചു. ഇന്ന് കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും ഇതുപോലെ അനാഥരായ മാനസിക രോഗികൾക്കും വഴി കിടക്കുന്നവർക്കും വലിയൊരു അഭയ കേന്ദ്രങ്ങൾ തന്നെ ഉണ്ടായി. കേരളത്തിൻ്റെ എല്ലാ ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിലും സർക്കാർ ആശുപത്രികളിൽ ഭക്ഷണ വിതരണം ആരംഭിച്ചു. ഇതെല്ലാം നമ്മൾ കോട്ടയംകാരുടെ വലിയൊരു സഹായം കൊണ്ട് സഹകരണം കൊണ്ടും ഇവിടെ ആരംഭിച്ച നമ്മുടെ നവജീവനിൽ കൂടെ ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചാരിറ്റി പ്രവർത്തനം കേരളമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടുത്തെ റെയിൽവേ ഉദ്യോഗസ്ഥന്മാർ മറ്റ് സ്റ്റേറ്റിൽ റെയിൽവേ ജോലിക്കെന്ന അവിടെ ആ സ്റ്റേഷനിൽ കാണുന്ന മാനസിക രോഗികളെയും പ്രായം ചെന്നവരെയും കേരളത്തിലേക്കുള്ള വണ്ടിയെ കയറ്റി വിടുകയും കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഇതുപോലെ സ്ഥാപനങ്ങളുണ്ടാകും, നമ്മുടെ പോലീസുകാരവിടെ എത്തിക്കുകയും ചെയ്യും. മനുബായി എന്ന സഹോദരിയെ നമ്മുടെ നവജീവനായപ്പം തിരുവനന്തപുരത്ത് ചെന്ന് കൂട്ടിക്കൊണ്ട് വന്നു. ഇവിടെ കിടന്ന് 3 വർഷം മുമ്പ് കയ്യെ പിടിച്ച് നോക്കിക്കൊണ്ടിരുന്നു. കരഞ്ഞ് മരിച്ച് യാത്രയായി പോവുകയും ചെയ്തു. വെളുപ്പിനെ ഇവിടെ കിച്ചണിലൊരു 3-3:30 ആകുമ്പം തുടങ്ങും. അതിരാവിലെ ഭക്ഷണം ഉണ്ടാക്കി സൈക്കാട്രി വാർഡിൽ കൊടുക്കും. കാരണം അവർക്കെല്ലാം ഭയങ്കര വിശപ്പാണ്. 7 മണിക്ക് മുമ്പ് വയറ് നിറയും ഭക്ഷണം കൊടുക്കണം.
അത് കഴിഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും ഭക്ഷണം. പിന്നെ ഉച്ചയാകുമ്പോഴത്തേന് വന്നു പോയി ഡയാലിസിസ് ചെയ്യുന്നവരുണ്ട്. അവർക്ക് ഹോട്ടലിലെ പറ്റിയല്ല, ഇവിടുത്തെ നല്ല ഭക്ഷണം കൊണ്ട് കൊടുക്കും. വൈകുന്നേരം മെഡിക്കൽ കോളേജിലുള്ള എല്ലാവർക്കും ചോറും കറിയും ചൂടുവെള്ളവും കൊടുക്കുകയാണ്. കുട്ടികളുടെ ആശുപത്രി ഉച്ചയ്ക്കും വൈകിട്ടും എല്ലാവർക്കും ചോറും കറിയും ചൂടുവെള്ളവും. അപ്പോൾ ജില്ലാ ആശുപത്രി, ജില്ലാ ആയുർവേദം, ജില്ലാ ഹോമിയോ. പിന്നെ ഡോക്ടർമാർ പറയുന്ന ഗുരുതരാവസ്ഥ കഴിയുന്ന രോഗികൾക്കെല്ലാം വില കൂടിയ മരുന്നുകൾ, പരിശോധന സഹായങ്ങളെല്ലാം കൊടുക്കും. ഇതിന് സർക്കാർ സഹായ വിദേശ ഫണ്ടുകളോ ഒന്നുമില്ല. പണ്ടിവിടെ പഠിച്ചു പോയവരും ഇത് കണ്ടറിഞ്ഞ് സഹായിക്കുന്നവരുമാണ്. എല്ലാ മനുഷ്യരെയും സഹായിക്കാവുന്നവർ പരമാവധി സഹായിക്കുകയും ചെയ്യും. അത് കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കും. അതാണ് നവജീവൻ്റെ ശുശ്രൂഷ. ഞാൻ മദർ തെരേസാമ്മയുടെ കൂടെ 10 ദിവസം താമസിച്ചു. മദർ കെട്ടിപ്പിടിച്ച് കിസ്സൊക്കെ തന്നു, സമ്മാനങ്ങളൊക്കെ തന്നു. മാർപ്പാപ്പയുടെ അടുത്തിരുന്ന കുർബാനയെ കൂടി മാർപ്പാപ്പ തികച്ചും യോഗ്യനെന്നും പറഞ്ഞുള്ളൊരു പുരസ്കാരം തന്ന് ആദരിച്ചു. വേറെ ചില സുഹൃത്തുക്കൾ കൂടി ഒരു സിനിമ നിർമ്മിച്ച്, ഒരു നല്ല കോട്ടയംകാരൻ എന്ന് പറഞ്ഞ് കോട്ടയത്ത് 3 ആഴ്ച ഓടി. എൻ്റെ കൂട്ടുകാരിൽ ഒരാൾ കൂടി 10 വർഷം നടന്നയാളൊരു പുസ്തകം എഴുതി. അത് DC ബുക്കിലുണ്ട്, പൊതിച്ചോറെന്ന് പറഞ്ഞൊരു പുസ്തകമാണ്. ഈ അടുത്ത കാലത്തെ 25 രാജ്യങ്ങളിൽ നിന്ന് മികച്ച സേവനത്തിനുള്ള അവാർഡ് തന്ന് ഡോക്ടർ റോയി എബ്രഹാം കള്ളുവേൽ ഒരു അവാർഡൊക്കെ തന്ന് ആദരിച്ചു. ഇനി ഒത്തിരി ഒത്തിരി അവാർഡുകളെല്ലാം ഇവിടെയുണ്ട്. ഇതിലേറെ കൂടുതൽ സന്തോഷിക്കുന്ന തെരുവിലലയുന്ന മാനസിക രോഗികളാകുന്ന ദൈവമക്കൾക്ക് ഒരു അഭയം കൊടുക്കാനായിട്ട് ദൈവം തന്ന ആ അനുഗ്രഹത്തിന് എപ്പോഴും അവർക്ക് വേണ്ടി സഹായിച്ചവരെയും അവർക്ക് വേണ്ടി സേവനം ചെയ്യുന്നവരെയും ഞാൻ പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. ചെറുപ്പത്തിലെ ഞാൻ സ്കൂളിലായിരിക്കുമ്പം എൻ്റെ പങ്ക് ചോറ് കൊടുത്ത് നമുക്ക് കഴിക്കാനില്ലാതെ കൂട്ടുകാരുമായിട്ട് അടുത്തുള്ള സ്കൂളിനടുത്തുള്ള വീടുകളിൽ പോയി അവിടുന്ന് കഞ്ഞി തരും. ഒരു കലത്തിനകത്ത് കഞ്ഞി, അതിനകത്ത് അച്ചാറൊഴിച്ച് കലക്കി തരും അവർ. വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന ആളാണ്. വീട്ടുകാർ പറഞ്ഞ പിള്ളേർക്ക് വയറ് നിറയും കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അവരുടെ മോൻ അവർ നല്ലപോലെ ചോറ് കൊടുക്കും, ഞങ്ങൾക്ക് അച്ചാറൊഴിച്ച് കഞ്ഞിവെള്ളവും കഞ്ഞിയും കൊടുത്തിടും. അത് കഴിച്ച് വയറ്റുവേദനയായിട്ടാണ് പോകേണ്ടത്. അന്നത്തെ ഡോക്ടർ എന്നെ കാലെ പിടിച്ച് ഞാൻ പറഞ്ഞു, എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞു. പല പ്രാവശ്യം പോയേച്ച് തിരിച്ചു വരും. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞതിന് ശേഷം അന്നത്തെ ഡോക്ടർ ജയകുമാർ സാറ് പറഞ്ഞു, ഇവിടെ ഓപ്പറേഷൻ ചെയ്യാൻ മാറിയല്ല, നീ ഒരു 2-3 കൊല്ലം കഴിഞ്ഞ് ചെയ്താൽ മതിയെന്ന് മരുന്നിനെ കുറിച്ച് തന്നു. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര വയറ്റുവേദനയായി. ഇടയ്ക്കിടയ്ക്ക് ഞാൻ കൂട്ടുകാർക്ക് വല്ല കാപ്പി മേടിച്ച് കൊടുക്കാനും സിനിമ കാണാനൊക്കെ മിറ്റിലടിക്കാൻ പോയി. അങ്ങനെ ഈ വയറ്റെ താങ്ങി പിടിച്ചുകൊണ്ട് മിറ്റിലടിക്കാൻ പോയ കാലം. അങ്ങനെയൊക്കെ നടന്നപ്പം ഞാൻ അടുത്ത ബന്ധുക്കളെല്ലാം വീട്ടിൽ പോയി ഒരു 35 രൂപ എനിക്ക് കിട്ടി. ചേനെ ബിസിനസ് ചിലപ്പോഴേ ഉള്ളൂ, തേങ്ങ കച്ചവടമാണ്, ചിലപ്പോൾ കാണും ചിലപ്പോൾ കാണിയല്ല. അങ്ങനെ കോട്ടയത്തിന് പോകാം, നമുക്ക് ആശുപത്രിയിൽ പോയി അഡ്മിറ്റ് ചെയ്യണം, എനിക്ക് ചികിത്സിക്കാൻ സുഖമാണെന്ന് ഞാൻ നിർബന്ധമായിട്ട് പറഞ്ഞപ്പം ചേനും അമ്മയൊക്കെ സമ്മതിച്ചു. അന്നത്തെ കാലത്ത് ഒത്തിരി പേര് പറയുന്ന ഒരു കാര്യമുണ്ട്, ഓപ്പറേഷന് പോകുന്നവരും ശബരിമലയ്ക്ക് പോകുന്നവരും തിരിച്ചു വരുന്ന ചുരുക്കമാണ്.
അപ്പം ഞാൻ മിക്കവാറും മരിച്ചു പോകുമെന്ന് തോന്നി. പക്ഷേ ജീവിക്കുന്നെങ്കിൽ ആരെങ്കിലും സഹായിച്ച് ജീവിക്കും, മരിക്കുന്നെങ്കിൽ പോട്ടെ, അല്ല എന്നാ ചെയ്യാനാ. അങ്ങനെ വിചാരിച്ച് അതിരമ്പുഴയെന്ന് ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയും കൂട്ടിക്കൊണ്ട് ഒരു റാന്തൽ വിളക്ക് നിറയെ മണ്ണെണ്ണ നിറച്ചൊഴിച്ച് കത്തിച്ചിട്ട് കുഴയുള്ള ചോറ്റും പാത്രത്തിനകത്ത് നിറച്ച് കഞ്ഞിയായിട്ട് ഞങ്ങൾ രാത്രിയിൽ നടക്കുകയാണ് കോട്ടയം ജില്ലാ ആശുപത്രിയിലേക്ക്. മെഡിക്കൽ കോളേജിൻ്റെ ആരംഭകാലം. ഡോക്ടറെ വീട്ടിൽ ചെന്ന് കാണും. എൻ്റെ അപ്പൻ വിളക്ക് പിടിക്കും, കഞ്ഞിപ്പാത്രം അപ്പൻ്റെ കൈ കൊടുക്കും. ഞാൻ വഴിയിലിരുന്ന് ഛർദ്ദിക്കും. എൻ്റെ അമ്മ പുറം തിരുമ്മി തരും. കുറച്ച് നേരം പുറം തിരുമും, അപ്പം വിളക്ക് കാണിക്കും. അപ്പനും കരയും, അമ്മയും കരയും. എന്നിട്ട് ഞങ്ങൾ വഴിനീളെ ഛർദ്ദിച്ചും പുറം തിരുമ്മിയും നേരം വെളുക്കാറായപ്പോൾ കോട്ടയത്തെ മുനിസിപ്പാലിറ്റിയുടെ അവിടെ ചെന്നിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ നേരത്തെ ഡോക്ടറുടെ വീടൊക്കെ ഒറ്റയ്ക്ക് കണ്ടുപോയി. ഡോക്ടറുടെ വീട്ടിൽ ചെന്ന് 25 രൂപ കവറിനകത്തിട്ട് കരഞ്ഞ് കാല് പിടിച്ച് പറഞ്ഞ് എന്നെ രക്ഷിക്കണേന്ന് പറഞ്ഞ് നീ ആശുപത്രി പൊക്കോളാൻ വന്നു. എന്നെ അഡ്മിറ്റ് ചെയ്തു. അങ്ങനെയാണ് ആശുപത്രിയിലേക്ക് കയറുന്നത്. ഓപ്പറേഷൻ കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞ് വയറിൻ്റെ നടുഭാഗം പൊട്ടി പഴുപ്പൊഴുകി വരുന്നു. അമ്മയറിഞ്ഞാൽ ബോധം കെട്ടു പോകും. ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ കുളിക്കാൻ ഒരു തുകർത്തേ ഉള്ളൂ. അന്നത്തെ കാലത്ത് അങ്ങനെയാണ്. ആ തുകർത്തെടുത്ത് ഞാൻ വയറ്റെ മുറുക്കി കെട്ടി അമ്മയോട് മിണ്ടാതെ അടുത്ത ബന്ധമുള്ള വീട്ടിൽ ചെന്ന് അവിടുത്തെ ചേട്ടനോട് ഞാൻ ഈ തോർത്തിൻ്റെ കെട്ടഴിച്ച് കാണിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ എനിക്കൊരു 2 രൂപ തരാമോ, എനിക്ക് കോട്ടയം ആശുപത്രി പോകാനാന്ന് പറഞ്ഞ് ഞാൻ ഈ തോർത്തിൻ്റെ കെട്ടഴിച്ച് കാണിച്ച് പഴുപ്പൊഴുകി വരുന്ന കാണിച്ചിട്ട് എന്നെ ഒരുപാട് ചീത്ത വിളിച്ച് അവിടെ നിന്ന് ഇറക്കി വിട്ടു. ആ സഹോദരൻ്റെ അമ്മയും അവിടെ നിൽപ്പുണ്ടായിരുന്നു. അവരും കൊടുക്കടാന്ന് പറഞ്ഞില്ല. അവിടെ നിന്ന് ഇറങ്ങി ഞാൻ അടുത്ത വീട്ടിൽ ചെന്ന് എൻ്റെ സങ്കടം പറഞ്ഞപ്പോൾ 14 കോഴിമുട്ട തന്നു. ആ കോഴിമുട്ട വിറ്റ് കാശും കൊണ്ടാണ് ജില്ലാ ആശുപത്രിയിൽ ചെന്നപ്പം ഡോക്ടർമാരിങ്ങനെ നടന്നു വരുന്ന കണ്ടപ്പം ഞാൻ വഴിയിലെ മുട്ടുകുത്തി നിന്ന് കൈ കൂപ്പി പിടിച്ചുകൊണ്ട് പറഞ്ഞു, യജമാനെ എൻ്റെ വയറ് പൊട്ടി പഴുപ്പൊഴുകി വരുന്നേ, എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞു. ഞാനിപ്പോഴും അത് ഓർക്കുക ചെയ്യുന്നത്. ഞാൻ തോർത്തഴിച്ച് കാണിച്ചു. എന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ഒരു ഭാഗത്ത് കൊണ്ട്, സാരമില്ല മോനെ, നീ പേടിക്കണ്ട, നിൻ്റെ കുത്തിക്കെട്ടെല്ലാം പൊട്ടും, വയറ് പൊട്ടുന്നതല്ല, അത് കുത്തിക്കെട്ട് പൊട്ടുന്ന മരുന്ന് വെച്ചാൽ മതി, മരുന്ന് വെച്ചിരാന്ന് മരുന്നുമൊക്കെ വെച്ച് ഡ്രസ്സ് ചെയ്ത് 25 രൂപയും തന്നു വിട്ട് ഒരു കുപ്പി ടോണിക്കും തന്നാണ് ഡോക്ടർ എന്നെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടത്. പിന്നെ എനിക്ക് ജീവിതം മുഴുവനും എന്നെപ്പോലെ ദുഃഖം അനുഭവിക്കുന്ന രോഗികൾക്ക് വേണ്ടി ജീവിച്ച് മരിച്ചാൽ മതി എന്നുള്ള ആഗ്രഹത്തോടു കൂടി തുടങ്ങിയ ജീവിതമാണ് ഇന്നും ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇന്നെനിക്ക് 76 വയസ്സായി. വെളുപ്പിനെ 3-3:30 ഞാനിരുന്ന് പ്രാർത്ഥിക്കും, കുർബാനയെ കൂടും. ഞാൻ 6:30-7 മണിയാകുമ്പോൾ ഞാൻ ക്യാൻസർ വാർഡിൽ പോയി ഒരുപാട് ദൂരെ നിന്ന് വരുന്ന ഒരു വരുമാനമില്ലാത്ത വീട്ടിലെ ക്യാൻസർ കിഡ്നി രോഗികൾക്ക് വേണ്ടി അവർക്ക് ആവശ്യമുള്ള എല്ലാ സഹായവും ചെയ്തു കൊടുക്കുക ചെയ്യുന്നത്. അവർക്ക് ബിരിയാണിയായിട്ടും അവർക്ക് കപ്പ മീൻകറി, കപ്പ ഇറച്ചിക്കറി, അവർക്ക് ചോദിക്കുന്ന എല്ലാം കൊടുക്കും. അവർ മരിച്ചു കഴിയുമ്പോൾ അവരെ നമ്മുടെ വണ്ടിയെ കൊണ്ട് ആക്കി കൊടുക്കും. ഈ കോട്ടയത്തിൻ്റെ അടുത്ത പ്രദേശങ്ങളിൽ പോയി ഒരു ബൊക്കയും വെക്കും.
അങ്ങനെ മരിച്ചു പോയവരുടെ പ്രായം കുറഞ്ഞ വിധവകളുണ്ട്, ജീവിക്കാൻ ഒരു മാർഗവുമില്ല. അവർക്കൊക്കെ നമ്മളെല്ലാ മാസവും കുറച്ച് പൈസ അയച്ചു കൊടുക്കും. ഈ അടുത്ത പരിസരത്ത് നിന്ന് വരുന്നവർക്ക് എല്ലാവർക്കും നമ്മൾ അരിയും പലവ്യഞ്ജനവും കൊടുത്ത് സഹായിക്കും. അവർ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ സഹായിക്കും, കെട്ടിച്ചു വിടാനും സഹായിക്കും. നവജീവനി പ്രവർത്തിക്കുന്നവരെല്ലാവരും എന്നെ കഴിഞ്ഞ് ഒത്തിരി ഒത്തിരി നന്മയുള്ളവരാണ് എൻ്റെ കൂടെയുള്ളവരെല്ലാം. അവരാരും ഒരു പ്രതിഫലം പ്രതീക്ഷിക്കുന്നവരല്ല. അതുകൊണ്ട് എനിക്ക് ഒരുപാട് പേരെ സഹായിക്കാൻ സർവശക്തനായ ദൈവം ഒത്തിരിയേറെ അനുഗ്രഹം തന്നു. ആപത്ത് കാലത്ത് കൂടുന്ന വ്യക്തികൾക്കാണ് ശരിയായ ആത്മാർത്ഥതയുള്ള ഒരു നല്ല മനുഷ്യരെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. നമ്മൾ ഒത്തിരി ദുരിതം അനുഭവിച്ച കാലത്ത് നമുക്കൊരു കൈത്താങ്ങായി നമ്മളെ സഹായിച്ചിട്ടുള്ളവരെ ഒരിക്കലും നമ്മൾ മറക്കാൻ പാടില്ല.